ഒരു മലയാള സിനിമയ്ക്ക് എത്തിപ്പിടിക്കാൻ കഴിയാത്ത ഒരു മേഖലയായിരുന്നു ഹിന്ദി മേഖല. ആ ഹിന്ദി മേഖലയിൽ, നോർത്ത് ഇന്ത്യൻ മേഖലയിൽ മാർക്കോ ചരിത്രം സൃഷ്ടിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനും ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. മാർക്കോ നോർത്ത് ഇന്ത്യയിൽ ചരിത്രം സൃഷ്ടിക്കുകയാണ്. ഒരു മലയാള സിനിമയ്ക്ക് 12 കോടിയോളം രൂപ കളക്ട് ചെയ്യാൻ ഇതുവരെയായിട്ടും ഹിന്ദി മേഖലയിൽ കഴിഞ്ഞിട്ടില്ല. എന്നാൽ 21-ാം ദിവസമാകുമ്പോൾ മാർക്കോ എന്ന മൂവി 100 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തു. ഇപ്പോൾ അത് 110 കോടിക്ക് മുകളിൽ എത്തിയിരിക്കുന്നു. അതിൽ 11 കോടിയോളം രൂപ ഹിന്ദി മേഖലയിൽ നിന്നാണ്. അത് ഒരു മലയാള ചിത്രത്തിന് ലഭിക്കുന്ന ഏറ്റവും വലിയ കളക്ഷൻ തന്നെയാണ്. 1 കോടിക്ക് താഴെയാണ് അധിക സിനിമയ്ക്കും ഹിന്ദി മേഖലയിൽ നിന്നും ലഭിച്ചത്. അവിടെയാണ് വെറും 21 ദിവസം കൊണ്ട് 12 കോടിയോളം രൂപ ഹിന്ദി മേഖലയിൽ നിന്നും മാർക്കോ കളക്ട് ചെയ്തത്. നോർത്ത് ഇന്ത്യയിൽ യുവാക്കൾക്കിടയിൽ മാർക്കോ തരംഗമായി കൊണ്ടിരിക്കുകയാണ്. അതിനു കാരണം ചിത്രത്തിലെ വയലൻസ് രംഗങ്ങൾ തന്നെയാണ്. കൂടാതെ സംവിധായകന്റെ മികവും പിന്നെ ഉണ്ണി മുകുന്ദന്റെ ആക്ഷൻ പെർഫോമൻസും എല്ലാം കൂടി ഒത്തപ്പോൾ മികച്ച ഒരു സിനിമയാണ് നമുക്ക് ലഭിച്ചത്. പാൻ ഇന്ത്യ ലെവലിൽ ശ്രദ്ധിക്കപ്പെട്ടു മാർക്കോ. വേൾഡ് വൈഡ് മികച്ച കളക്ഷൻ നേടി മുന്നേറുകയാണ് മാർക്കോ എന്ന മൂവി. 2025-ൽ ആദ്യ 100 കോടി നേടുന്ന മലയാള സിനിമയായി ഉണ്ണി മുകുന്ദന്റെ ഈ മാർക്കോ. ഉണ്ണി മുകുന്ദന്റെ 100 കോടി സിനിമയും മാർക്കോയിലൂടെ പിറന്നു. എന്നാൽ മാർക്കോ 2 പ്രഖ്യാപിക്കുമ്പോൾ ഇന്ത്യയൊട്ടാകെ ആ ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കും. അത്രമാത്രം ഓളമാണ് ഒന്നാം ഭാഗം മാർക്കോ യുവാക്കൾക്കിടയിൽ സൃഷ്ടിച്ചത്. നോർത്ത് ഇന്ത്യൻ സിനിമയിൽ ഇനി ഉണ്ണി മുകുന്ദനും ശ്രദ്ധിക്കപ്പെടും. അത് മലയാള സിനിമയുടെ വളർച്ച തന്നെയാണ്. ഇപ്പോൾ ദുൽഖർ സൽമാനാണ് മലയാളത്തിൽ നിന്നും പാൻ ഇന്ത്യൻ ലെവലിൽ ശ്രദ്ധിക്കപ്പെടുന്ന താരം. ദുൽഖറിനോടൊപ്പം ഇനി ഉണ്ണി മുകുന്ദനും ഉണ്ടാകും പാൻ ഇന്ത്യൻ സ്റ്റാറായി. നിങ്ങൾ ഈ ചിത്രം കണ്ടവരാണോ? എങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.